പ്രിയപ്പെട്ടവരെ മുസ്ലിം ലീഗ് എന്നും പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കുന്ന പാർട്ടിയാണ് അതുകൊണ്ടാണ് ഞങ്ങളെ ഒരു കാലത്ത് കൈവണ്ടി ലീഗ് എന്നായിരുന്നു പലരും ആക്ഷേപിച്ചത് കൈവണ്ടി ലീഗ് എന്നുള്ളത് ഏറ്റവും നല്ല പേരായി ഞങ്ങൾ ഇന്നും കാണുന്നു കടൽ തൊഴിലാളികളുടെ ലീഗ് എന്ന് വിളിക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഞങ്ങൾ അവരുടെ കൂടെയാണ് നിങ്ങൾക്കറിയുമോ വായിൽ വെള്ളിക്കിരണ്ടിയില്ലാതെ നാവിൽ തേക്കാൻ തേനും വയമ്പും അരയിൽ കെട്ടാൻ പൊന്നരഞ്ഞാണും പൊന്നേലസും അത്തോളി എന്ന ചെറ്റക്കുടിലിൽ നിന്ന് ഒരു വ്യക്തിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവന്ന പ്രസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് ശുഭാബ്ദങ്ങളുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ് എന്ന് അന്തസ്സായി പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട് അതാണ് മുസ്ലിം ലീഗ് ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങളെല്ലാം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ് ഇപ്പം എന്നിട്ട് എൻ്റെ പേരിൽ വലിയ അഴിമതി ആരോപണം ഞാൻ റോഡ് ഉണ്ടാക്കിയതാണ് ഞാൻ മലപ്പുറത്ത് അഞ്ച് റോഡ് ഉണ്ടാക്കി അതിനെ കുറിച്ച് എന്തിനാണ് മലപ്പുറത്ത് മഞ്ചേരി ഡിവിഷനിൽ മുനി റോഡ് ഉണ്ടാക്കിയത് അതും ടെൻഡർ ഇല്ലാതെ പ്രിയപ്പെട്ടവരെ ഞാൻ മലപ്പുറത്ത് മാത്രമല്ല ടെൻഡർ ഇല്ലാതെ കൊടുത്തു എം വി ജയരാജൻ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ആവശ്യപ്പെട്ടപ്പോൾ കണ്ണൂരിൽ ഞാൻ ടെൻഡർ ഇല്ലാതെ കൊടുത്തിട്ടുണ്ട് വി കെ മുഹമ്മദ് ഗോയ അവിടെ കോഴിക്കോട് ഒരു പാലം ആവശ്യപ്പെട്ടപ്പോൾ ടെൻഡർ ഇല്ലാതെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്കറിയാം ഇതിന്റെ തൊട്ടടുത്ത് കരുവന്തുരുത്തി പാലം അത് പി കെ മുഹമ്മദ് ആവശ്യപ്പെട്ടപ്പോൾ കൊടുത്തതാണ് അതുപോലെ ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ കൊടുത്തിട്ടുണ്ട് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞപ്പോൾ കൊടുത്തിട്ടുണ്ട് പക്ഷേ തോമസ് ഐസക്ക് പറയുന്നു അതിനെ കുറിച്ചൊന്നും ഞങ്ങൾ അന്വേഷിക്കില്ല മലപ്പുറത്ത് എന്തിനു കൊടുത്തു മലപ്പുറത്തു കൊടുത്തു മലപ്പുറത്തിന് ഞാൻ അനീതി ചെയ്തിട്ടില്ല പക്ഷെ മലപ്പുറത്തിന് നിഷേധിക്കപ്പെട്ട നീതി ഞാൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട് എത്രയോ നാളുകളായി പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് റോഡ് കൊടുത്തതിന്റെ പേരിൽ ആയിരം കൊല്ലം നിങ്ങൾ എന്നെ തടവിൽത്താലും തിരിച്ചു വന്ന് ഞാൻ ഇതേ തെറ്റ് നൂറ് തവണ ആവർത്തിക്കും എന്റെ കയ്യിൽ നിങ്ങൾ ചങ്ങലിയിട്ടാൽ അതിനെ പൂമാലയായി സ്വീകരിക്കും എന്നാലും മലപ്പുറത്തിന് വേണ്ടി ഇനി അവസരം കിട്ടിയാൽ ആയിരം റോഡുകളും ആയിരം പാലങ്ങളും ഞാൻ കൊടുക്കും ആരാണ് ചോദിക്കാറ് പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി റോഡ് കൊടുത്താൽ നിങ്ങൾ പേടിപ്പിക്കുകയാണ് നിങ്ങളുടെ പേടിയൊന്നും കണ്ട് വിറച്ച് മാളത്തിൽ പോയി ഒഴിക്കുന്ന ചോരയൊന്നും ഈ സിരകളിൽ ഒഴുകുന്നത് അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചു പറഞ്ഞത് ഇ എം എസിനെ പേടിക്കാത്ത വാപ്പന്റെ മോനെ തോമസ് ഐസക് തോമസ് ഐസക് നിങ്ങളുടെ താടിയും നിങ്ങളുടെ കഷണ്ടിയും അതൊന്നും കണ്ട് പേടിക്കുന്ന കൂട്ടത്തിലല്ല മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നിങ്ങളുടെ ആ സഞ്ചിയിലുള്ളതിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ കേരളം രക്ഷപ്പെട്ടിട്ടുണ്ട്